ബോഡി ടോണിങ് അല്ലെങ്കിൽ അങ്ങനെ ഒരു സെഷനിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതല്ലേ? ആക്ച്വലി ഇതേ എക്സസൈസസ്, നമ്മൾ ബേസിക് എക്സസൈസസ്.
ഓപ്പൺ ഡോറിന്റെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരം തൈക്കാട് ചിത്തരഞ്ജൻ സ്മാരക ഹാളിൽ വെച്ച് മേയ് ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ സൗജന്യ നൃത്ത സംഗീതാഭിനയ ദ്വിദിന ശില്പശാലയ്ക്ക് തുടക്കമായി.
കലാക്ഷേത്ര സ്റ്റൈൽ എന്നുള്ള സ്റ്റൈലില്ല. ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അങ്ങനെ പഠിപ്പിച്ചു വരുന്നുണ്ട്. ആ സ്ഥാപനത്തിന്റെ പേരിൽ അത് അറിയപ്പെട്ടു.
ബോഡി ട്യൂണിംഗ്, വർണ്ണം, നൃത്ത സംഗീത അഭിനയം, പാട്ടും വർത്തമാനവും, ഭരതനാട്യം എന്നീ വിഷയങ്ങളിലാണ് പ്രമുഖർ ക്ലാസുകൾ നയിക്കുന്നത്.
ഇത് നമ്മൾ വിഗറസ് ആയിട്ട് നമ്മൾ ട്രെയിൻ ചെയ്യാൻ പോവാണ്. ഒരു രണ്ട് മണിക്കൂറത്തേക്ക് നമ്മൾ ഭരതനാട്യം
ദ്വിദിന ശില്പശാലയുടെ സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നാളെ വൈകുന്നേരം നാലു മണിക്ക് മുൻ മന്ത്രി ശ്രീ മുല്ലക്കര രത്നാകരൻ നിർവഹിക്കും. തുടർന്ന് ശില്പശാലയിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടക്കും. ക്ലാസുകൾ പൂർണ്ണമായും സൗജന്യമാണ്.
ഓരോ ബേസിക് എക്സസൈസും നമ്മുടെ ഇപ്പൊ ഈ എക്സസൈസ് നമ്മൾ ഭരതനാട്യത്തിൽ ഇപ്പൊ നിങ്ങൾ ഇന്ന് ചെയ്ത എക്സസൈസ്, ഇപ്പം ബാക്ക് ടേൺ ചെയ്തു, സൈഡ് ടേൺ ചെയ്തു. ഇതിപ്പോ നിങ്ങൾ ബോഡി ടോണിങ്ങിന്റെ ഭാഗമായിട്ട് ഭർത്താവിന്റെ മുഖത്ത് അപ്പോഴും വരുന്നത്, പക്ഷെ ആ ഹാങ് ഓവർ കിടക്കണം. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? നമ്മുടെ ഫിസിക്കലായിട്ട് നിങ്ങൾ ഫ്രഷ് ആവുന്നതിനൊപ്പം മൈൻഡും ഫ്രഷ് ആവും. എനി ആർട്ട് ഫോം തെറ്റല്ല, മനസ്സിലായില്ലേ? ഒരു സ്റ്റൈലും തെറ്റല്ല, അതിൻ്റെതായിട്ടുള്ള രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ. ഇപ്പൊ വഴവൂര് സ്റ്റൈൽ പഠിക്കുകയാണെങ്കിൽ വഴവൂരുകാരടുത്ത് തന്നെ പോയി പഠിക്കും, അല്ലെങ്കിൽ പന്തനല്ലൂർ സ്റ്റൈലിൽ പഠിക്കുകയാണെങ്കിൽ പന്തനല്ലൂർക്കാരടുത്ത് പോയി തന്നെ പഠിക്കും. പിന്നെ ഇതെല്ലാത്തിൻ്റെയും ബേസ് ഒന്നാണ്. ഏതായാലും നാട്യാരംഭം ഇതില്ലെങ്കിൽ തെറ്റ് തന്നെയാണ്.